നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ശ്രുതിയെ പെട്ടെന്നാരും മറന്നു കാണില്ല അല്ലേ? ഒരു ഗ്രാമത്തെ ഒന്നാകെ ആർത്തുലച്ചെത്തിയ ഉരുളെടുത്തപ്പോൾ ശ്രുതിക്ക് നഷ്ടപ്പെട്ടത് കുടുംബത്തിലെ എല്ലാവരെയുമായിരുന്നു. അച്ഛനും അമ്മയും അനിയത്തിയുമടക്കം ശ്രുതിയുടെ കുടുംബത്തിലെ ഒൻപത് പേരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത്. ആ സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ ശ്രുതിയെ ചേർത്തു പിടിക്കാനായി പ്രതിശ്രുത വരനായ ജെയ്സൺ എത്തിയത് വലിയ വാർത്തയായിരുന്നു. പിന്നീട് ഒരു ആക്സിഡന്റിൽ ജെയ്സൺ മരിച്ചതും നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ സ്വന്തം ജീവിതം ജീവിച്ചു തുടങ്ങിയ ശ്രുതി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രതിശ്രുത വരനായിരുന്ന അന്തരിച്ച ജെയ്സന്റെ കുടുംബത്തെ ശ്രുതി സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ശ്രുതിക്കെതിരെ ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. പത്ത് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ജെയ്സന്റെയും ശ്രുതിയുടെയും വിവാഹം ഉറപ്പിച്ചത്. ചൂരൽമല ദുരന്തത്തിനും ഒരു മാസം മുമ്പ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തിയിരുന്നു. വിവാഹത്തിനായി ദിവസങ്ങളെണ്ണി കാത്തിരുന്ന ശ്രുതിക്ക് മുന്നിലേക്ക് ആദ്യം ഉരുൾപൊട്ടലും പിന്നെ വാഹനാപകടവും വില്ലനായി എത്തുകയായിരുന്നു. അപകടത്തിൽ ശ്രുതിക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ശ്രുതി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിനുശേഷം ശ്രുതിക്ക് സംസ്ഥാന സർക്കാർ റവന്യൂ വകുപ്പിൽ ജോലിയും നൽകിയിരുന്നു. നിലവിൽ ശ്രുതി താമസിക്കുന്ന വീടിന് സർക്കാരാണ് വാടകയും നൽകുന്നത്. സന്നദ്ധ സംഘടന വീട് വാഗ്ദാനം ചെയ്തതിനാൽ ടൗൺഷിപ്പിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. സർക്കാർ പ്രഖ്യാപിച്ച പതിനഞ്ച് ലക്ഷം രൂപയും ശ്രുതിക്ക് ലഭിച്ചു. അതിനിടെയാണ് സോഷ്യൽ മീഡിയയിലും ശ്രുതി സജീവമായി തുടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് ശ്രുതിക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുന്നത്. ശ്രുതി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സമൂഹത്തിന് രേണു സുധിയെ കല്ലെറിയാനേ നേരമുള്ളൂ. ശ്രുതി മരിച്ചത് രേണുവിനു വേണ്ടിയുള്ള ഓട്ടത്തിലല്ല, പക്ഷെ ജെയ്സൺ മരിച്ചത് ശ്രുതിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ഇനി ജെയ്സന്റെ വീട്ടുകാർ ശ്രുതിയോട് മോശമായി പെരുമാറിയാൽ പോലും ജെയ്സന്റെ ഫോട്ടോ ഇൻസ്റ്റയിൽ നിന്ന് ശ്രുതി കളഞ്ഞു. ശ്രുതി തീരെ ചെറിയ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരാളായിരുന്നു. ഇന്നീ കിട്ടിയിരിക്കുന്ന സൗഭാഗ്യം മുഴുവൻ ജെയ്സന്റെ മരണത്തിലൂടെയാണ് കിട്ടിയത്. അത് മീഡിയ കയറി ആഘോഷിച്ചത് കൊണ്ടാണ് സൗഭാഗ്യങ്ങളിൽ കണ്ണു മഞ്ഞളിച്ചു പോയത് ശ്രുതിക്ക്. അമ്മയെയും അച്ഛനെയും അനിയത്തിയെയും എല്ലാം ഇയാൾ മറന്നു. തനിക്ക് തന്റെ കയ്യിൽ ഇപ്പോൾ വന്നു ചേർന്ന പണം മൂലം ചില സപ്പോർട്ടേഴ്സ് ഉണ്ടായേക്കാം, പക്ഷെ ജിഷയുടെ അമ്മയുടെ വിധി തന്നെ കാത്തിരിക്കുന്നു. താൻ പോരാളിയുമല്ല, ഒന്നുമല്ല, വെറും ഒരു ആഡംബരത്തോട് ആഗ്രഹമുള്ള സ്ത്രീയാണ്. ഇപ്പോൾ അതിനുള്ള പൈസ വന്നു, തനിക്ക് വേണ്ടി കരഞ്ഞതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്നിങ്ങനെ നീളുകയാണ് സൈബർ ഇടത്തിൽ ശ്രുതിക്ക് താഴെയുള്ള കമന്റുകൾ.